ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ ഒന്നുമല്ല. ഇന്ന് ഞാൻ എൻ്റെ ചെടികൾക്ക് ചകിരിച്ചോറ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇത് ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ചകിരിച്ചോറാണ്. ഇത് നമുക്ക് നേരിട്ട് അതുപോലെ തന്നെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല, അതിൽ ചെടി നടാനും പറ്റില്ല. ഇത് കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്ത് അതിൻ്റെ പുളിപ്പെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രമേ ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതൊരു 3-4 ദിവസത്തെ പരിപാടിയാണ്. ഒരു ദിവസം കൊണ്ട് അതിൻ്റെ എല്ലാ പുളിപ്പും പോകത്തില്ല. 3-4 ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. അത് ഓരോ ദിവസം കഴിയുമ്പോഴും ആ വെള്ളം മാറി മാറി കൊടുക്കണം. അങ്ങനെ ഒരു 4 ദിവസം 5 ദിവസമൊക്കെ ആയി കഴിയുമ്പോൾ അതിൻ്റെ ഏകദേശം കറയൊക്കെ പോയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെടികളിൽ ചെടി നടാനായിട്ട് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇത് ഞാൻ ചെയ്യുന്ന മെത്തേഡാണ്. ഇതിൽ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്യുന്ന പല മെത്തേഡുകളുണ്ടാവാം. ഞാനിപ്പോൾ ഇതിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ ഈ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ വേറെ ഒന്നും ചേർക്കാറില്ല. ചിലർ കുമ്മായവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ഒരു 4-5 ദിവസം വെള്ളം മാറി മാറി വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തെടുത്ത് പിന്നെ ഡ്രൈ ആക്കിയെടുത്ത ചകിരിച്ചോറാണ്. ഇതിലേക്കിനി നമുക്ക് ചെടി നട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും ചേർക്കണമെങ്കിൽ അത് ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് പോട്ടിംഗ് മിക്സ് ആക്കി അതിൽ ചെടി നട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിനി കുറച്ച് ചെടികൾ നടാൻ പോവുകയാണ് ഇതിനകത്ത്. ഇത്രയും ചകിരിച്ചോറാണ് എടുത്തിട്ടുള്ളത് ഇപ്പോൾ ആദ്യത്തെ ഒരു സെക്ഷനായിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് അളവിൽ മണ്ണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മണ്ണ് മണലിൻ്റെ അംശം കൂടിയ മണ്ണാണ്. ഈ മണ്ണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ചെറിയൊരളവിൽ ഫംഗിസൈഡാണ്. സാഫാണ് ഞാൻ എടുത്തിട്ടുള്ള ഫംഗിസൈഡ്. ചെടികളുടെ ആരോഗ്യത്തിനും ചീക്കൽ അസുഖങ്ങളൊന്നും വരാതിരിക്കാനും സാഫ് ചേർക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് ചേർക്കുന്നത് എപ്സം സോൾട്ടാണ്. ഇതും ചെടികളുടെ ഗ്രോത്തിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ, പെർലൈറ്റ് ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ചകിരി ചിപ്സ് ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. അത് രണ്ടും ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. ഇത് ബയോബിന്നിൽ നിന്നും കിട്ടിയ കമ്പോസ്റ്റാണ്. കിച്ചൺ വേസ്റ്റ് ഉപയോഗിച്ച് ബയോബിന്നിൽ എങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ റെഡിയാക്കിയെടുത്ത കമ്പോസ്റ്റാണിത്. ഇത് ഉപയോഗിച്ചിട്ട് ഏകദേശം തീരാറായി, ഇനി ഇത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് കുറച്ച് നമ്മൾ പോട്ടി മിക്സിലേക്ക് ചേർക്കുന്നുണ്ട്. ചാണകപ്പൊടി ഉള്ളവർക്ക് അത് ചേർക്കാവുന്നതാണ്. പിന്നെ വെരിഗേറ്റഡ് പ്ലാന്റ്സ് ഒക്കെ നടുമ്പോൾ ചാണകപ്പൊടി ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോട്ടി മിക്സിലേക്ക് കുറച്ച് ചെടികൾ നടാം. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കട്ടിങ്സ് ആണ്. അതിനൊക്കെ ഇപ്പോൾ റൂട്ട് വന്നിട്ടുണ്ട്. ഇനി റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് നമുക്ക് നട്ടു കൊടുക്കാം. ഇത് നേരത്തെ ചെടി നട്ടിട്ടുള്ള കുറച്ച് ഒഴിവായ ചട്ടികളാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കാണ് നടുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാൻ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് അറിയാൻ കാറ്റലോഗ് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ കയറി കണ്ടു നോക്കുക. ഇടയ്ക്കിടയ്ക്ക് ഓഫർ പ്രൈസിൽ നമ്മുടെ ചാനലിൽ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നതാണ്. അതിനെപ്പറ്റി അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ.